പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ ഭാഗമായുള്ള എങ്കക്കാട് ദേശപാന ചടങ്ങ് അതിഗംഭീരമായി നടന്നു. ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ ദേശനിവാസികളും പൂര കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. മേളത്തോട് കൂടിയുള്ള ഭഗവതിമാരുടെ എഴുന്നള്ളത്ത് ചടങ്ങിൽ ശ്രദ്ധേയമായി. ഉത്രാളിക്കാവ് പൂരം അടുത്തതോടെ ദേശങ്ങളുടെ ഒരുക്കങ്ങൾ സജീവമാകുകയാണ്. ഇതിന്റെ ഭാഗമായി എങ്കക്കാട് ദേശപാന ചടങ്ങ് എങ്കക്കാട് പൂര കമ്മിറ്റി ഓഫീസിന് സമീപമുള്ള ഷേണായി മില്ലിൽ വെച്ച് അതിഗംഭീരമായി നടന്നു. ഈ വർഷത്തെ ദേശപാന കൈക്കൊണ്ടത് കടമ്പാട് നാരായണൻ നായരും കുടുംബവുമാണ്. ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ ദേശനിവാസികളും പൂര കമ്മിറ്റി ഭാരവാഹികളും പ്രമുഖരും പങ്കെടുത്തു. ഉങ്ങുന്തറയിൽ നിന്നും ഷേണായി മില്ലിലേക്കുള്ള മേളത്തോടു കൂടിയുള്ള ഭഗവതിമാരുടെ എഴുന്നള്ളത്ത് ചടങ്ങിന് പ്രത്യേക ആകർഷണമായി. ദേശം president P R Suresh Kumar, secretary Jayesh Kumar, Kadambattu Sethumadhavan, V Suresh Kumar, P G Raveendran, N R Suresh, O N G C Unnikrishnan, Irumbussery Sasi, C K Narayanankutty, Babu Pookkunnath, Rajendran Alakkal, Mohandas, Radhakrishnan, Jayan, T P Gireesan, Vivek എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.